സ്ത്രീകൾക്കും കുട്ടികൾക്കും പിടിപെട്ടേക്കാവുന്ന രോഗങ്ങളും അവയ്ക്കുള്ള പ്രതിവിധിയുമായി Doctors View.
തൊണ്ടവേദന, മൂക്കടപ്പ്, ജലദോഷം, ചെവിവേദന ഇവ സാധാരണഗതിയിൽ നമ്മൾ തീർത്തും അവഗണിക്കുന്ന അസുഖങ്ങളാണ്. സ്വയചികിത്സയാണ് പലപ്പോഴും പല ആൾക്കാരും അതിനുവേണ്ടി നടത്തുന്നത്. എന്നാൽ തൊണ്ടവേദന ഒരു പക്ഷേ ഇപ്പോഴുള്ള ഈ മഴ കാരണമുള്ള പനികളിൽ കൂടെ വരുന്നതാകാം, അല്ലെങ്കിൽ ഒരു ചെറിയ മുള്ളോ ചിക്കൻ്റെ എല്ലോ എന്തെങ്കിലും തൊണ്ടയിൽ കുടുങ്ങിയിട്ട് വരുന്നതോ ആകാം. ഇതും അല്ലെങ്കിൽ മാരകമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങൾ, നിങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന അസുഖങ്ങളുടെ ലക്ഷണമാവാം. അതുകൊണ്ട് ഇത് തീർത്തും അവഗണിക്കാതിരിക്കുക. ആദ്യം തന്നെ നമുക്ക് തൊണ്ടവേദനയുടെ കാര്യം എടുക്കാം. തൊണ്ടവേദന ഒരു പക്ഷേ നമ്മൾ അലക്ഷ്യമായി കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വരുന്ന മുള്ളോ എല്ലോ മറ്റെന്തെങ്കിലും കുത്തിയിരിക്കുന്നതുകൊണ്ടാണെങ്കിൽ, അത് കുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ എത്രയും വേഗം ഹോസ്പിറ്റലിൽ പോയി അത് എടുക്കാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ മുള്ള തൊണ്ടയിലിരുന്ന് പഴുത്ത ഭക്ഷണം ഇറക്കാൻ പറ്റാതെ പനി അടിച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്നതാണ്. ആ സമയത്താണെങ്കിൽ ഒരുപാട് പൈസ ചെലവാക്കി സ്കാനൊക്കെ എടുത്ത് ഫെർദർ നമ്മൾ നോക്കേണ്ടി വരുന്നുണ്ട്. ഇത് മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരുപാട് അസിഡിറ്റി ഉണ്ടെങ്കിൽ, അതായത് കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരുപാട് അസിഡിറ്റി ഉണ്ടാവും. അത് തൊണ്ടയിലേക്ക് വന്നിട്ട് തൊണ്ടയിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കി തൊണ്ടയിൽ എന്തെങ്കിലും ഇരിക്കുന്ന പോലെ തോന്നാനുള്ള സാധ്യത വളരെ അധികമാണ്. അങ്ങനെയുള്ളവർ കഴിയുന്നതും കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക, ഭക്ഷണം കഴിച്ചിട്ട് ഉടനെ കിടക്കാതിരിക്കുക, ഭക്ഷണം കഴിച്ചിട്ട് ഏതാണ്ട് ഒരു മണിക്കൂറോളം ഇരിക്കുക, റിക്ലൈൻ ചെയ്തിട്ടല്ല, നേരെ തന്നെ ഇരിക്കുക. അതുപോലെ തന്നെ തൊണ്ടവേദനയുടെ മറ്റ് ലക്ഷണങ്ങൾ, അതായത് പനി, ജലദോഷം ഇവയോട് ചേർന്ന് വരുന്ന തൊണ്ടവേദനകൾ പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ നമ്മൾ അവഗണിക്കാതിരിക്കുക. പകർച്ചപ്പനിയുടെ ലക്ഷണങ്ങൾ കൊണ്ടാകാം ഇത്. ഇത് ആദ്യത്തെ ലക്ഷണങ്ങളാകാം പകർച്ചപ്പനിയുടെ. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോവുക, പ്രാഥമികമായിട്ടുള്ള ചികിത്സകൾ അതിനുവേണ്ടി തേടുക. അതുപോലെ തന്നെ പലരിലും നമ്മൾ തൊണ്ടയിലെ കഴലകളോ അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവരിൽ കാണാൻ പറ്റും, തുപ്പലിറക്കുമ്പോഴുള്ള തൊണ്ടയിലെ കഴലകളുടെ നീക്കങ്ങളൊക്കെ കാണാൻ പറ്റും. മിക്കപ്പോഴും അത് തൈറോയിഡിൻ്റെ ആയിട്ടാണ് കാണപ്പെടുന്നത്. തൈറോയിഡിൻ്റെ അസുഖങ്ങൾ മിക്കപ്പോഴും നമ്മുടെ ബ്ലഡിലെ ഹോർമോണുകളെ എഫക്റ്റ് ചെയ്യുന്നതാണ്. അതിലുണ്ടാവുന്ന കഴലകളെല്ലാം തന്നെ ആദ്യം തന്നെ നമ്മൾ ചികിത്സിക്കുകയാണെങ്കിൽ ചെറിയ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാറ്റാവുന്നതാണ്. മിക്കപ്പോഴും ബ്ലഡ് ടെസ്റ്റും അൾട്രാസൗണ്ടും കൊണ്ട് തന്നെ അതെന്താണെന്ന് അറിയാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ കഴുത്തിൽ മറ്റ് കഴലകൾ ഉണ്ടാവുന്നത് സാധാരണമാണ്. കൊച്ചു പിള്ളേരിൽ മിക്കപ്പോഴും ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ടായിരിക്കും ഈ കഴലകൾ ഉണ്ടാകുന്നത്.
ഇൻഫെക്ഷൻ സെറ്റിലാകുമ്പോൾ ആ കഴലകളുടെ സൈസ് കുറയാനും സാധ്യതയുണ്ട്. എന്നാൽ ചില കുഞ്ഞുങ്ങളിൽ ഈ കഴലകൾ വീങ്ങി തന്നെ ഇരിക്കുന്നുണ്ടാവും, അതിൻ്റെ സൈസിന് വ്യത്യാസം വരുന്നുണ്ടാവില്ല. അങ്ങനത്തെ കഴലകൾ യൂഷ്വലി ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളായിട്ട് നമ്മൾ കാണാറുണ്ട്. അതുപോലെ പ്രായമുള്ളവരിലാണെങ്കിലും ക്യാൻസറിൻ്റെയൊക്കെ ആദ്യത്തെ ലക്ഷണങ്ങൾ ഇതുപോലെ കഴലകൾ കഴുത്ത് വീങ്ങി വരുന്നത് തന്നെയായിരിക്കും. മിക്കപ്പോഴും അതുപോലെ സൗണ്ട് വരാതെ, ശബ്ദം തീരെ ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. സൗണ്ടിന് ഹോഴ്സ്നെസ് എന്ന് പറയും നമ്മൾ, സൗണ്ടിൽ ഒരു കരകരപ്പ് വരുന്നത്, അതും യൂഷ്വലി ക്യാൻസറിൻ്റെ ആദ്യത്തെ ലക്ഷണങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തൊണ്ടയിലൊരു അയൽസ്കോപ്പി എന്ന് പറയും, എൻഡോസ്കോപ്പി ചെയ്ത് തൊണ്ടയിൽ നോക്കിയിട്ട് അൾട്രാസൗണ്ട് ചെയ്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. ഇതിനു വേണ്ടി സ്വയചികിത്സ നടത്താതെ കഴിയുമെങ്കിൽ എത്രയും വേഗം ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ജലദോഷം, പലരും ജലദോഷം, മൂക്കടപ്പ് ഇവയെല്ലാം നിസ്സാരമായി കാണുന്നു. എന്നാൽ ചില ആൾക്കാരിൽ ജലദോഷവും മൂക്കടപ്പും തങ്ങി നിൽക്കുന്നു, ഒരുപാട് ഏറെ നാളുകളായി തങ്ങി നിൽക്കുന്നവരുണ്ട്. ഇവരിൽ മിക്കപ്പോഴും അലർജി ആയിരിക്കണം അതിൻ്റെ കാരണം. അലർജി വന്നു കഴിഞ്ഞാൽ മൂക്കിനകത്ത് ദശ വളർച്ച വരാൻ സാധ്യതയുള്ളതാണ്. ഈ ദശ വളർച്ച വരുന്നത് മിക്കപ്പോഴും കറക്റ്റ് ടൈമിൽ, അതായത് എത്രയും നേരത്തെ കാണിച്ച് മരുന്നെടുക്കുന്നോ നേസൽ സ്പ്രേസ് ഉപയോഗിക്കുന്നോ അത്രയും അത് സെറ്റിൽ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ അലർജി നമുക്കൊരിക്കലും പെർമനൻ്റ് ആയിട്ട് ഇല്ലാതെയാക്കാൻ പറ്റില്ല, അത് നമുക്ക് കൺട്രോളിൽ വെക്കാൻ മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് അത് എപ്പോഴും കൺട്രോളിൽ വെക്കാൻ നോക്കുക. അലർജി ഒരുപാടായി കൂടുമ്പോഴാണ് മൂക്കിൽ ദശ വളർച്ച ഉണ്ടാവുന്നത്. ദശ വളരാൻ മറ്റൊരു കാരണം ഇതുപോലെ മൂക്കിനുള്ളിലെ ക്യാൻസർ ആവാം. ആദ്യം തന്നെ മൂക്കിനുള്ളിൽ ഒരു അടപ്പായിട്ടായിരിക്കും മിക്കപ്പോഴും ക്യാൻസർ രോഗങ്ങൾ കാണപ്പെടുന്നത്. ഇങ്ങനെ ഒരു ദശ വളർന്നു നിന്ന് മൂക്കടപ്പ് വന്ന് ആയിട്ട് ഇരിക്കാൻ കാണുന്നത്. മിക്കപ്പോഴും പേഷ്യൻസ് അത് അവഗണിക്കുന്നു. പക്ഷേ അത് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ച് വീണ്ടും മൂക്കിന് വേണ്ടി ഒരു എൻഡോസ്കോപ്പി ചെയ്താൽ മാത്രമേ മൂക്കിനുള്ളിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. നമ്മൾ സ്വയചികിത്സ എത്ര നടത്തിയാലും പലപ്പോഴും മൂക്കടപ്പ് മാറാറില്ല. അതുപോലെ തന്നെയാണ് മൂക്കിൻ്റെ പാലത്തിനുണ്ടാവുന്ന ബെൻഡ്. പാലത്തിൻ്റെ ബെൻഡ് മിക്കപ്പോഴും മെഡിസിൻസ് കൊണ്ട്, മരുന്ന് കൊണ്ട് മാറ്റാവുന്നതല്ല. അത് എല്ലിൻ്റെയോ അതല്ലെങ്കിൽ കാർട്ടിലേജ് എന്ന് പറയും, അതിൻ്റെയോ ഒരു വളവ് കാരണം ഉണ്ടാവുന്നതാണ് ഈ ബെൻഡ് മൂക്കിനകത്ത്. അതിന് സർജറി മാത്രമാണ്, ഓപ്പറേഷൻ മാത്രമാണ് ഒരു ഓപ്ഷനായിട്ടുള്ളത്. അലർജി ഉള്ളവരിൽ മൂക്കിൻ്റെ പാലത്തിന് ബെൻഡും കൂടെ വരുമ്പോൾ അത് അധികമായിട്ട് ആൾക്കാരിൽ പ്രകടമാകുന്നു. അതുപോലെ തന്നെ ഇപ്പോഴുള്ള പകർച്ചപ്പനികളിലെ പ്രധാനമായിട്ടുള്ള ലക്ഷണമാണ് മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, സ്മെല്ലറിയാതിരിക്കുക, ഇതെല്ലാം വരുന്നത്. ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടതാണ്. സ്വയചികിത്സ കഴിയുന്നതും നിർത്തേണ്ടതാണ്.
അതുപോലെ തന്നെ നമ്മൾ കണ്ടുവരുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത് ചെവി വേദന, കേൾവിക്കുറവ്, ചെവി അടപ്പ്, ചെവിയിൽ നിന്ന് പഴുപ്പ് വരിക, ഇങ്ങനത്തെ കാര്യങ്ങളാണ്. ഇപ്പം നമ്മൾ കേൾവിക്കുറവിനെ പറ്റി തന്നെ എടുക്കുകയാണെങ്കിൽ കേൾവിക്കുറവ് രണ്ട് തരത്തിൽ വരാം. ചില ആൾക്കാർക്ക് സാവധാനം വരുന്ന കേൾവിക്കുറവുണ്ടാകാം, ചില ആൾക്കാർക്ക് പെട്ടെന്ന് വരുന്ന കേൾവിക്കുറവുണ്ടാവാം. ഈ പെട്ടെന്ന് വരുന്ന കേൾവിക്കുറവ്, അതായത് ഇപ്പോൾ നമ്മൾ ഒരു ദിവസം രാവിലെ എണീക്കുമ്പോഴായിരിക്കും പെട്ടെന്നൊരു കേൾവിക്കുറവ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അത് എത്രയും വേഗം ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുക. കാരണം ഇത് മിക്കപ്പോഴും ഞരമ്പിൻ്റെ ബലക്കുറവ് കാരണമായിരിക്കും ഉണ്ടാവുന്നത്. അതിന് എത്ര നമ്മൾ നേരത്തെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു അത്രയും എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ ഹിയറിംഗ് തിരിച്ചു കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സാവധാനം വരുന്ന കേൾവിക്കുറവ് ഒരു പക്ഷേ ഇതുപോലെ ഞരമ്പിൻ്റെ ബലക്കുറവ് കാരണം വരാം. അത് പ്രായമുള്ളവരിലായിരിക്കും കൂടുതൽ നമ്മൾ കാണുന്നതും. പക്ഷേ ചെറുപ്പക്കാരിൽ ഇങ്ങനെ ഒരു കേൾവിക്കുറവ് കണ്ടാൽ, അത് പ്രത്യേകിച്ചും ഒരു വശം മാത്രമായിട്ടുള്ള കേൾവിക്കുറവാണെങ്കിൽ അത് നമ്മൾ ഫെർദർ കൂടുതൽ നോക്കേണ്ടിയിരിക്കുന്നു. അതായത് ബ്രെയിനിൻ്റെ എന്തെങ്കിലും പ്രവർത്തനത്തിൻ്റെ പ്രോബ്ലമാണോ അതോ ബ്രെയിനിൻ്റെ എന്തെങ്കിലും ട്യൂമറോ അങ്ങനെ എന്തെങ്കിലും ഉള്ളതുകൊണ്ടാണോ ഒരു സൈഡിൽ മാത്രം ചെറുപ്പക്കാരിൽ ഒരു കേൾവിക്കുറവുണ്ടാവുന്നതെന്ന് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ചെവിയുടെ ഉള്ളിൽ ഇയർബഡോ മറ്റ് സാധനങ്ങളോ ഇട്ടിട്ട് ചെവിയുടെ ഉള്ളിൽ ചെവിപ്പാടയിൽ ദ്വാരം ഉണ്ടായിക്കഴിഞ്ഞ് പിന്നെയും പിന്നെയും അതിൽ ഇൻഫെക്ഷൻ വന്നു കഴിയുമ്പോഴത്തേക്കും കേൾവി അത് എഫക്റ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് കഴിയുന്നതും ചെവിക്കുള്ളിൽ ഇയർബഡ് ഉപയോഗിക്കാതിരിക്കുക. ഇയർബഡ് ഇടുമ്പോൾ ഉള്ള വാക്സിനെ നമ്മൾ വീണ്ടും അകത്തേക്ക് നീക്കി വെക്കുകയാണ്. അപ്പോൾ അത് എടുക്കാനും ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ചെവിയുടെ ഉള്ളിൽ സ്കിന്നിൻ്റെ നേരെ താഴെ എല്ലാണ്, അതിൻ്റെ ഇടയിൽ കൊഴുപ്പോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ബഡ്സ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു മുറിവുണ്ടായിക്കഴിഞ്ഞാൽ നേരെ എല്ലിലേക്കാണ് ആ ഇൻഫെക്ഷൻ വരുന്നത്. അപ്പോൾ അസഹനീയമായ വേദനയായിരിക്കും, നീര് വരാൻ തുടങ്ങും ചെവിയിൽ നിന്ന്, ചെവിക്കുള്ളിൽ തടിപ്പായിട്ട് വരും. അതിന് ഏറ്റവും ആവശ്യം നമ്മൾ ബഡ്സോ മറ്റ് സാധനങ്ങളോ ഉപയോഗിച്ച് ചെവി ക്ലീൻ ചെയ്യാതെ ഇരിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ തലചുറ്റൽ പലപ്പോഴും പ്രായമുള്ളവരിലും ചെറുപ്പക്കാരിലും നമ്മൾ കണ്ടുവരുന്ന അസുഖമാണ് തലചുറ്റൽ. മിക്കപ്പോഴും കട്ടിൽ നിന്ന് എണീച്ചിരിക്കുമ്പോൾ തലചുറ്റൽ വരുന്നു, അല്ലെങ്കിൽ തല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോൾ തലചുറ്റൽ വരുന്നു എന്നാണ് സ്വതവേ ആൾക്കാർ പറയാറുള്ളത്. യൂഷ്വലി സാധാരണമായി കാണുന്ന ചെവിയുടെ ബാലൻസിൻ്റെ പ്രശ്നങ്ങൾ കാരണമാണ് ഇതുണ്ടാകുന്നത്. എന്നാൽ പോലും അത് ആദ്യമേ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാറ്റാവുന്നതാണ്. ഒരു പക്ഷേ ഇതുപോലുള്ള തലചുറ്റൽ, അതിനോടനുബന്ധിച്ച് വരുന്ന ചെവിയിലെ മൂളിച്ച, അതിനോടനുബന്ധിച്ച് നടക്കുമ്പോഴുള്ള ബാലൻസിൻ്റെ കുറവ്, ചെവിയിലുള്ള മൂളിച്ച അധികമായി കാണുന്നു, ഒരു കാതിൽ മാത്രമായി മൂളിച്ച കേൾക്കുന്നു എന്നുണ്ടെങ്കിൽ മിക്കപ്പോഴും അത് ബ്രെയിൻ സംബന്ധമായിട്ട്, അതായത് ന്യൂറോളജി സംബന്ധമായിട്ടുള്ള അസുഖമാകാനുമുള്ള സാധ്യതയുണ്ട്. ഇതിനു പുറമെ നമ്മൾ കൂടുതലായിട്ട് ENTയിൽ വരുന്ന ആൾക്കാർക്ക് മിക്കപ്പോഴും കൂർക്കം വലി അധികമായിട്ടുള്ളവർ വരാറുണ്ട് ENTയിലേക്ക്. അതായത് രാത്രിയുള്ള ഉറക്കം തീരെ സുഖകരമല്ലാതിരിക്കുക, രാവിലെ എണീക്കുമ്പം ക്ഷീണിതമായിട്ട് എണീക്കുക, രാവിലെ നമ്മളൊരു മീറ്റിങ്ങിന് പോവുകയാണെങ്കിലും ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും ഉറക്കം അമിതമായിട്ട് വരിക, ഇതെല്ലാം കൂർക്കം വലി കാരണമുള്ള ഒരു പ്രശ്നമാണ്. മിക്കപ്പോഴും ഇത് മൂക്കും ശ്വാസകോശവും സംബന്ധമായിട്ടുള്ള അസുഖം വരുമ്പോഴാണ് ഇത് കൂടുതലായിട്ട് വരിക. ഇതിന് ഏറ്റവും നല്ലത് ഒരു സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്നൊരു സ്റ്റഡിയുണ്ട്. ആദ്യം മൂക്കിൻ്റെയും തൊണ്ടയുടെ എൻഡോസ്കോപ്പി ചെയ്യുക, അതിന് ശേഷം സ്ലീപ്പ് സ്റ്റഡി നടത്തുക. നമ്മുടെ ഉറക്കം എത്രത്തോളം നമ്മൾ നല്ല രീതിയിൽ ഉറങ്ങുന്നു, എത്ര പ്രാവശ്യം നമ്മൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീക്കുന്നു, എത്ര പ്രാവശ്യം നമുക്ക് ശ്വാസം നിന്ന് പോലെ തോന്നുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും ഈ സ്ലീപ്പ് സ്റ്റഡിയിൽ നിന്ന് അറിയാൻ പറ്റും. ഇതിന് പറയുന്നത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്നാണ്. ഇതുള്ളവരിൽ സ്വതവേ പ്രഷർ വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് ഹാർട്ടിൻ്റെ പല അസുഖങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കട്ടെ, ജലദോഷം, മൂക്കടപ്പ്, ചെവിവേദന, തൊണ്ടവേദന ഇത് നിസ്സാരമായി കാണാതിരിക്കുക. പ്രത്യേകിച്ചും ഈ മഴക്കാലത്ത് പകർച്ചപ്പനികളുള്ള സമയത്ത് കഴിയുന്നതും സ്വയചികിത്സ മതിയാക്കി എത്രയും വേഗം ഹോസ്പിറ്റലിൽ പോയി ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും കാണിക്കുക.